ഓടി സംശയം വല്ലതും ഉണ്ടോ?
നിരവധി കേസ്.
സംശയം വല്ലതും ഉണ്ടോ? ഇല്ല, എന്തെങ്കിലും സംശയം എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
സംശയം ഉണ്ടായിട്ടുണ്ടല്ലേ അവര് പിടിച്ചത്.
ആണോ? സംശയം ഉണ്ടായതിന്റെ പേരില്ല, അല്ലാതെ തെറ്റ് ചെയ്യാത്തവന് പേടിക്കേണ്ട കാര്യമല്ല കേട്ടോ.
അതെ. വിഷ്ണു.
ബാക്കി കൂടെ ഒന്ന് അന്വേഷിക്കണം നിങ്ങൾ. ബാക്കി ഇതിന്റെ യാഥാർത്ഥ്യം നല്ല കൊഴുപ്പിച്ചേക്ക്, നമ്മളായിട്ട് കുറയ്ക്കണ്ട.
വണ്ടി ഓടിക്കുന്ന ആരാ? വണ്ടി ഓടിക്കുന്ന ആരാ? ആരാ വണ്ടി ഓടിക്കുന്നേ?
നേരത്തെ നിരവധി കേസുകളിൽ പ്രതിയായിരുന്ന നസീർ, ബൈക്ക് നാസർ എന്നറിയപ്പെടുന്ന ആൾ ഇപ്പം ബന്ധു അവൻ്റെ ഒരു ജോലിക്കാരൻ്റെ 15 വയസ്സുള്ളൊരു മകളെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം നമ്മളെ പിടിച്ചിരിക്കുന്നത്. നിലവിൽ അതിന് ശേഷം ഒരു തവണയല്ല, ഒന്നിലധികം തവണ ആ കൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതിനിപ്പോൾ ഇന്നലെ ഇപ്പം വേളിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള നടപടികൾ ചെയ്യും.
ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന പ്രതിയാണ്. കേസുകളിൽ വിവിധ കേസുകൾ നിലനിൽക്കുന്ന ഒരു ആളാണ്. കരുകോൺ കടവറ തോട്ടുംകര പുത്തൻ വീട്ടിൽ നാസർ, 51 വയസ്സുള്ള സാഹസികമായി പിടികൂടുകയായിരുന്നു.